ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ രാധാമണിയെ കണ്ടുപിടിക്കാനായിട്ട് അഭിക്കും ജാനകിക്കും സാധിച്ചു. എന്നാൽ അമ്മയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്ന് മേരിക്കുട്ടി അമ്മ പറഞ്ഞപ്പോൾ ഉറപ്പായിട്ടും ഇനി ഉടൻ തന്നെ അമ്മയിൽ മാറ്റം സംഭവിക്കും, അമ്മ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയും എന്നൊരു വിശ്വാസത്തിലാണ് അവരും. എന്നാൽ പ്രഭാവതി എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരാനായിട്ട് നിരഞ്ജനയും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ നിരഞ്ജന വന്ന് പെട്ടിരിക്കുന്നത്. അമ്മയെ പ്രഭാവതിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അഭിയേട്ടൻ എനിക്കൊപ്പം വരാമോ, അഭിയേട്ടൻ വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മയിലൊരു മാറ്റം സംഭവിക്കും എന്ന് നിരഞ്ജന പറഞ്ഞു. എന്നാൽ അഭി വരാനായിട്ട് തയ്യാറായിരുന്നില്ല. അതിന് കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ വീണ്ടും അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി അമ്മയെ തിരികെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ വീണ്ടും അപർണയാണുള്ളത്. അപ്പൊ അപർണ വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. അത് അമ്മ പിന്നെയും ആ വീട്ടിൽ നിന്നും ഇറങ്ങാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. അങ്ങനെ അമ്മയെ തിരികെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഞാനും ജാനകിയും കാണണം, എങ്കിൽ മാത്രമേ അമ്മയെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും, അത് അമ്മയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കും എന്ന് അഭി പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തില് ഒരിക്കലും ജാനകിയുടെ അമ്മയെ വിട്ടിട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും അമ്മ തൽക്കാലത്തേക്ക് അവിടെ തന്നെ നിൽക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞ് സമാധാനത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അമ്മയെ തിരികെ കൊണ്ടുവരാമെന്ന് അഭിയും പറഞ്ഞു. അഭിയുടെ വാക്കുകൾ യോജിച്ചുകൊണ്ട് സക്കീർ ഭായിയും പറയുവാണ്, അത് തന്നെയാണ് ശരി, അത് തന്നെയാണ് ചെയ്യേണ്ടത്, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വലിയൊരു പ്രശ്നത്തിലോട്ടേ അത് കലഹിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ അഭിക്കും ജാനകിക്കും ശരിയാണെന്ന് തോന്നി. എന്നാൽ നിരഞ്ജനയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വീണ്ടും അമ്മയെ പോയി കാണും, സംസാരിക്കും, എന്നിട്ട് ഒന്നുകൂടി അമ്മയോട് ചോദിക്കും, അമ്മ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അമ്മയും മുത്തശ്ശിയും ഞാൻ തിരികെ അളകാപുരിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് തന്നെ നിരഞ്ജന പോയി. എന്നാൽ ഈ പ്രശ്നങ്ങൾ എവിടെ ചെന്നെത്തുമെന്ന് അഭിക്കോ സക്കീർ ഭായിക്കോ ആർക്കും തന്നെ അറിയത്തില്ല. നിരഞ്ജന നേരെ പ്രഭാവതിയെ കാണാനായിട്ട് ചെന്നു. പ്രഭാവതിയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ പ്രഭാവതി തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആ സമയത്ത് നീ എവിടെയാണ് പോയത് എന്ന്, ഇത്രയും നേരം നീ എവിടെ പോയിരുന്നു എന്ന് നിരഞ്ജനയോട് ചോദിച്ചപ്പോ അമ്മയ്ക്ക് പിന്നാലെ ഒരു സ്ത്രീ വന്നില്ലേ, ഞാൻ പുറത്തു പോയി നോക്കിയപ്പോൾ അവരവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നും അവർ ആ വഴിയിലാണ് നിന്നത്. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചു, അവരുടെ മകളുടെ പിന്നെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് മേടിച്ചു, അവരെ വിളിച്ച് ഈ അമ്മയെ അവരെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഞാൻ തിരികെ വരുന്നത് എന്ന് നിരഞ്ജന പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകിയുടെ കാര്യം തന്നെയാണ് നിരഞ്ജന പറഞ്ഞത്.
എന്നാൽ പ്രഭാവതിക്കൊരു അത്ഭുതം, ആ സ്ത്രീ സംസാരിച്ചോ? ഞാൻ എത്ര ചോദിച്ചിട്ടും അവരൊന്നും സംസാരിച്ചില്ലല്ലോ, നിന്നോട് അവർ സംസാരിച്ചോ എന്ന് പ്രഭാവതി എടുത്തു ചോദിച്ചു. എന്നാൽ അതേ അമ്മേ, എന്നോട് സംസാരിച്ചു, അവര് സംസാരിച്ചു, അവര് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെയാണ് ഡീറ്റെയിൽസ് മേടിച്ച് കുടുംബത്തെ ഏൽപ്പിച്ചത്, കുടുംബത്തെ കണ്ടുപിടിച്ച് ഈ അമ്മയെ അവിടെ ഏൽപ്പിച്ചതെന്ന് പറഞ്ഞപ്പോ തിരിച്ച് മുത്തശ്ശി പറഞ്ഞത് നമ്മളെ പോലെ ആയിരിക്കും അവരും, ഇതേപോലെ മക്കൾ ഉപേക്ഷിച്ച ഒരു സ്ത്രീ ആയിരിക്കും അവരും എന്ന് മുത്തശ്ശി തെറ്റിദ്ധരിച്ചു. എന്നാൽ നിരഞ്ജൻ അത് തിരുത്തി, ഒരിക്കലല്ല മുത്തശ്ശി, ആ അമ്മയുടെ മകള് ആ അമ്മയെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ആ മകള് ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. അത്രത്തോളം അവര് ആ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. അമ്മയെ കാണാതെ ആയപ്പോ അവരൊരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. എന്നാൽ അമ്മയെ കണ്ടുപിടിച്ച് കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി എന്ന് കൂടി നിരഞ്ജന പറഞ്ഞു. അത് കേട്ടപ്പോൾ പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്തൊക്കെയാണെങ്കിലും മനോനില തെറ്റിയ ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ആപത്തും കൂടാതെ എത്തിപ്പെട്ടല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു പ്രഭാവതിക്കും. എന്നാൽ അമ്മ ഇനിയെങ്കിലും എൻ്റെ കൂടെ വാ, എന്തായാലും ആ അമ്മ അവരുടെ മക്കളുടെ അടുത്ത് എത്തിയില്ലേ, ഇനി അമ്മ ഞങ്ങളുടെ ഒപ്പം വാ, എനിക്കൊപ്പം വാ, അമ്മയും മുത്തശ്ശിയും വാ എന്നൊക്കെ നിരഞ്ജന പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് പ്രഭാവതി തയ്യാറായിരുന്നില്ല. അവിടെ വന്ന് തനിക്ക് ഇനിയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് പ്രഭാവതിയുടെ തീരുമാനം. അതുകൊണ്ട് വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പ്രഭാവതി അകത്തോട്ട് പോയപ്പോ മുത്തശ്ശിയോട് നിരഞ്ജന സംസാരിച്ചു. മുത്തശ്ശിയെങ്കിലും ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അമ്മയെ കൊണ്ടുവന്നൂടെ, ഇനി എന്തായാലും മുത്തശ്ശിയും ആ കുടുംബത്തിലേക്ക് വരണം, ഈ മുത്തശ്ശി ഇല്ലെന്നുണ്ടെങ്കിൽ ആ കുടുംബം തകർന്നു പോകും എന്നൊക്കെ നിരഞ്ജന പറയുകയും ആ സമയത്താണ് മുത്തശ്ശി ഒരു സത്യം, അപർണയെ കുറിച്ചുള്ള സത്യം നിരഞ്ജനയോട് പറഞ്ഞത്. അപർണയും തമ്പിയും കൂടി ചേർന്നിട്ട് ആ കുടുംബം കുളം തോണ്ടും എന്നെനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ തകർക്കുന്ന രീതിയിൽ ഞാൻ അവിടെ എല്ലാം സംസാരിക്കുകയും പിന്നെ അവർക്ക് വലിയ വലിയ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടിരുന്നത്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് തമ്പിയും അപർണയും കൂടി ചേർന്ന് എന്നെ ഇവിടേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോ നിരഞ്ജനയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. മുത്തശ്ശി പറഞ്ഞത് ശരി തന്നെയാണ്. അപർണ ഒന്ന് വാല് പൊക്കി തുടങ്ങിയപ്പോ തന്നെ മുത്തശ്ശി നല്ല ഒരു തിരിച്ചടി അവർക്ക് കൊടുത്തു. എന്നാൽ അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് മുത്തശ്ശി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. എന്നാൽ മുത്തശ്ശി അമ്മയോട് സംസാരിക്കണം, അമ്മയുടെ സ്വഭാവം മാറ്റിയെടുക്കണം, നിങ്ങൾ രണ്ടുപേരും അളകാപുരിയിലേക്ക് വരണം, എങ്കിൽ മാത്രമേ ആ കുടുംബം തകരാതിരിക്കത്തുള്ളൂ എന്ന് നിരഞ്ജന പറയുകയും എന്തുണ്ടെങ്കിലും മുത്തശ്ശിനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നിരഞ്ജന തിരികെ പോയത്. ആർക്കുമില്ലാത്ത സ്നേഹം, സ്വന്തം മക്കൾക്കില്ലാത്ത സ്നേഹം മക്കളുടെ ഭാര്യയ്ക്കും പിന്നെ എടുത്തു വളർത്തിയ മകനും ഭാര്യയ്ക്കും മാത്രമേ ഉള്ളൂ എന്ന് മുത്തശ്ശിക്കും തിരിച്ചറിഞ്ഞു. പ്രഭാവതി എങ്ങനെയെങ്കിലും മനസ്സ് മാറ്റാനായിട്ടാണ് മുത്തശ്ശിയും ശ്രമിക്കുന്നത്. ഇതിനിടയിൽ അളകാപുരിയിൽ മറ്റൊരു കാര്യവും കൂടി നടന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പി അപർണയെ കാണാൻ വേണ്ടിയിട്ട് വരികയും പ്രഭാവതി പോയ കാര്യത്തെ പറ്റിയൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പോഴും തമ്പിയുടെ മനസ്സിലെ ടെൻഷൻ എന്ന് പറയുന്നത് എന്നെ അടിക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കിയത് ഉറപ്പായിട്ടും അഭി തന്നെ ആയിരിക്കും. എന്നാൽ ആ സൂര്യനാരായണന്റെ ശബ്ദത്തിൽ സംസാരിച്ചത് ആരായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു തമ്പിക്ക്. എന്തായാലും സത്യം കണ്ടെത്തണമെന്ന് തമ്പിയും വിചാരിച്ചു. തമ്പി മകളോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് ജാനകിയെ കണ്ടെത്താനും ജാനകിയുടെ വീട്ടില് ഉറപ്പായിട്ടും ജാനകി ഒരു ജോലിക്ക് പ്രവേശിച്ചിട്ടില്ല എന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തി. അപ്പോൾ ജാനകി ഒരു വീടെടുത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ആരോ ഉണ്ട്, ജാനകിക്കൊപ്പം ആരോ ഉണ്ട്, അത് ആരാണെന്ന് വേണം നമ്മൾ കണ്ടെത്താനായിട്ട് എന്നുകൂടി തമ്പിയും അപർണയും പറഞ്ഞു. അങ്ങനെ ജാനകിയും ജാനകിയുടെ അമ്മയും കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. തമ്പി പോയതിന് പിന്നാലെ അളകാപുരിയിൽ മറ്റൊരു കാറ് കൂടി വന്നു നിന്നു. അതിൽ നിന്ന് പുറത്തിറങ്ങിയത് ഹണി റോസ് ആയിരുന്നു. ഹണി റോസ് വന്ന് അപർണയോട് സംസാരിച്ചു. അപ്പൊ ഹണി റോസ് ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അപർണയ്ക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. അന്ന് നമ്മുടെ എസ്റ്റേറ്റ് വിൽക്കാനായിട്ട് വാങ്ങാനായിട്ട് വന്ന ആളാണ് ഈ ഒരു ഹണി റോസ് എന്ന് പറയുന്നത്. അത് ഏകദേശം അപർണയ്ക്ക് മനസ്സിലായി. ആ സമയത്ത് ഹണി റോസ് അജയെ കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും തുറന്നു പറഞ്ഞു. ഞാൻ എൻ്റെ ബിസിനസ് പാർട്ട്ണറാണ് അജയ് എന്നും അജയ്ക്ക് വേണ്ടിയിട്ട് അജയുടെ കയ്യിൽ ബിസിനസ് സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് പൈസ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ വലിയൊരു തുക അജയ്ക്ക് കൂടി വേണ്ടിയിട്ട് ഞാൻ വലിയൊരു തുകയാണ് ഇറക്കിയതെന്നും, എന്നാൽ അതിനുശേഷം അജയ് ഇപ്പോൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൾ എടുക്കാറില്ല, ഒന്നിനും റിപ്ലൈ തരാറില്ല, അജയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നതെന്നും, മാത്രമല്ല 4 വർഷം കൊണ്ട് എനിക്ക് അജയെ അറിയാം, അജയ് ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന സമയം തൊട്ട് എനിക്ക് അജയെ അറിയാം, ഞാനും അജയും തമ്മിൽ ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നു എന്നും, അജയ് ബാംഗ്ലൂർ വരുമ്പോഴെല്ലാം താമസിക്കുന്നത് എൻ്റെ ഫ്ലാറ്റിലാണ് എന്നുകൂടി അപർണയോട് ഹണി റോസ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അപർണയ്ക്കൊരു ചിന്ത വന്നു. ഹണി റോസിനെ ഇപ്പോൾ ഒന്ന് വെറുപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ, ദേഷ്യം പിടിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹണി റോസ് ഇതിന് ഒരു 8ന്റെ പണി തന്നെ തരും, അത് അജയുടെ ജീവിതം തകർക്കും എന്ന് ഹണി റോസ് ഉറപ്പിച്ചു. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഹണി റോസിനോട്, ഹണി റോസല്ല അപർണ ഉറപ്പിച്ചു. അതുകൊണ്ട് ഹണി റോസിനോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ കുടുംബത്തിൽ നിന്നും അളകാപുരിയിൽ നിന്നും തന്നെ ഹണി റോസിനെ ചവിട്ടി പുറത്താക്കി. അത് ഹണി റോസിനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇതിനുള്ള പ്രതികാരം ഞാൻ തീർത്തിരിക്കുമെന്ന് വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് ഹണി റോസ് പോയത്. ഞാൻ ഇതിനുള്ള പ്രതികാരം നിന്നോട് തീർത്തിരിക്കും എന്ന് പറഞ്ഞ് ഹണി റോസ് പോകുമ്പോഴും അപർണയുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ എന്തായാലും ഹണി റോസ് ഇത് രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങും, അത് അജയുടെ ജീവിതത്തെ തകർക്കും എന്നുകൂടി അപർണ സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങളും അളകാപുരിയിൽ നടക്കുമ്പോൾ പ്രഭാവതി അപർണ കാരണമാണ് പുറത്തോട്ട് ആ കുടുംബത്തിൽ നിന്നും തന്നെ ഇറങ്ങിപ്പോകാൻ കാരണം. അത് അഭിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് അപർണയ്ക്കും തമ്പിക്കുമുള്ള ഒരു 8ന്റെ പണി ഞാൻ കാത്തു വെച്ചിട്ടുണ്ട്. നാളെ തന്നെ രാധാമണിയെ ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അഭിയും ജാനകിയും പോകും. അവിടെ വെച്ച് ഡോക്ടറിന്റെ സാന്നിധ്യത്തിൽ പൊന്നും നിൽക്കെ രാധാമണിയെ തമ്പിയുടെ പഴയകാല ചിത്രം കാണിക്കും. അന്ന് മേരിക്കുട്ടിയമ്മ പറഞ്ഞത് തമ്പിയെ അന്ന് കണ്ടതിന് ശേഷമാണ് രാധാമണിയുടെ ആ ഒരു മാനസിക നില തെറ്റിയതെന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തമ്പിയുടെ പഴയകാല ചിത്രം കാണിക്കുമ്പോൾ രാധാമണിയുടെ മാനസിക നില തെറ്റും. അത് ആ ഒരു സമയത്ത് ഉറപ്പായിട്ടും രാധാമണിക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടും. അപ്പോൾ ജാനകിയും പൊന്നും വേണം അമ്മയുടെ അടുത്ത് ഉണ്ടാകണം. മാത്രമല്ല അമ്മയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കുമേ സാധിക്കത്തുള്ളൂ എന്ന് കൂടി അഭി പറഞ്ഞു. അങ്ങനെ പുതിയൊരു തുടക്കം, രാധാമണിയുടെ ഓർമ്മകൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും തമ്പിക്കും അപർണയ്ക്കും ഇട്ട് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടും അഭി കാത്തു വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.